പരീക്ഷ എഴുതാതെ എഴുതിയെന്ന വ്യാജരേഖയുണ്ടാക്കി ഒൻപത് പേർക്ക് നിയമനം. പരീക്ഷ നടത്താതെ നിയമവിരുദ്ധമായി എട്ട് പേർക്ക് നിയമനം. വ്യാജരേഖയുണ്ടാക്കി സെക്രട്ടറി നിയമനം. ബാങ്ക് പ്രസിഡന്റും സെക്രട്ടറിയും പ്രതികളായ ക്രിമിനൽ കേസിൽ വക്കീൽ ഫീസ് ബാങ്കിന്റെ തനത് ഫണ്ടിൽ നിന്ന്. ഓണററി സെക്രട്ടറിക്ക് ഓണറേറിയം നൽകാൻ വ്യാജരേഖ. താൽക്കാലിക നിയമനങ്ങൾ ക്രമപ്പെടുത്താൻ നിയമവിരുദ്ധ ഉത്തരവുകൾ. വയനാട് മുൻ ഡി സി സി ട്രഷററും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ കെ ഗോപിനാഥൻ പ്രസിഡന്റായിരുന്ന സുൽത്താൻ ബത്തേരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിലെ ക്രമക്കേടുകളെക്കുറിച്ച് സഹകരണ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലുകളാണിവ. D C C treasurer N M വിജയന്റെ ആത്മഹത്യയിൽ പ്രേരണാകുറ്റം ചുമത്തപ്പെട്ട പ്രതിയാണ് കെ കെ ഗോപിനാഥൻ. വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ട് news bullet kerala പുറത്തുവിടുന്നു. വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളുടെ ക്രിമിനൽ ബുദ്ധിയുടെ ആഴമാണ് വിജിലൻസ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. സബ് സ്റ്റാഫിന്റെ നിയമന കാര്യത്തിൽ ആരെയും അമ്പരപ്പിക്കുന്ന ആസൂത്രണമാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തിയത്. ബാങ്കിൽ സബ് സ്റ്റാഫിന്റെ ഒഴിവുകളുണ്ടെന്ന് ആദ്യം പത്രപരസ്യം. രണ്ടായിരത്തി പതിനാറ് ജനുവരി പത്തൊമ്പതിന്റെ മനോരമ, മാതൃഭൂമി പത്രങ്ങളിലാണ് പരസ്യം വന്നത്. തുടർന്ന് പരീക്ഷ നടത്താനുള്ള ഔട്ട്സൈഡ് ഏജൻസിയായി റിട്ടയർഡ് ബി ഡി ഒ ബാലകൃഷ്ണനെ നിയമിച്ചു. പരീക്ഷ നടത്തുന്നതിന് ബത്തേരി ഡബ്ല്യു എം ഒ സ്കൂളിലെ എട്ട് റൂമുകൾ ആവശ്യപ്പെട്ട് പ്രിൻസിപ്പലിന് കത്ത് തയ്യാറാക്കി. ആവശ്യം അംഗീകരിച്ചുകൊണ്ട് പ്രിൻസിപ്പലിന്റെ മറുപടി. പരീക്ഷ നടത്തിയ വകയിൽ രണ്ടായിരം രൂപ പ്രിൻസിപ്പൽ കൈപ്പറ്റിയെന്ന് രസീത്. സ്കൂളിൽ പരീക്ഷ നടത്തിയതിന് പ്രതിഫലമായി റിട്ടയർഡ് ബി ഡി ഒ ബാലകൃഷ്ണൻ പതിനായിരം രൂപ കൈപ്പറ്റിയതിനും രസീത്. പത്രപരസ്യമൊഴികെ ബാക്കിയെല്ലാം വ്യാജരേഖകൾ. സ്കൂളിൽ പരീക്ഷ നടക്കുകയോ താൻ പ്രതിഫലമായി രണ്ടായിരം രൂപ കൈപ്പറ്റിയതായി രസീത് കൊടുക്കുകയോ ചെയ്തിട്ടില്ലെന്ന് സ്കൂളിലെ പ്രിൻസിപ്പലായിരുന്ന ഗീതാ ബി നായർ വിജിലൻസിന് മൊഴി നൽകി. പ്രിൻസിപ്പലിന്റെ ഒപ്പ് സ്കാൻ ചെയ്താണ് വ്യാജരേഖയുണ്ടാക്കിയതെന്നും തെളിഞ്ഞു. കെ കെ ഗോപിനാഥിനെയും ടീമിനെയും നമിക്കണം. എത്ര സൂക്ഷ്മതയോടെയാണ് അവർ പണിയെടുത്തത്. എല്ലാത്തിനും വ്യാജരേഖകൾ, ഒന്നുപോലും വിട്ടുപോയിട്ടില്ല. ഈ നിയമനങ്ങൾ മാത്രമല്ല, നിയമവിരുദ്ധമായി ജോലി കൊടുത്ത വേറെ എട്ടുപേരുണ്ട്. അവരെ പിന്നീട് ക്രമപ്പെടുത്തുകയും ചെയ്തു. അവിടെയും കാണാം അഴിമതിയുടെ കെ കെ ഗോപിനാഥൻ ടച്ച്. സഹകരണ ബാങ്കുകളിൽ ജൂനിയർ ക്ലർക്ക് തൊട്ട് മുകളിലേക്കുള്ള പോസ്റ്റുകളിൽ നിയമനം സഹകരണ പരീക്ഷാ ബോർഡ് മുഖേനയാണ് നടത്തേണ്ടത്. ഈ ബോർഡ് നിലവിലുള്ളപ്പോഴാണ് പരീക്ഷ നടത്താതെ എട്ട് പേരെ നിയമിച്ചത്. ബാങ്ക് പ്രസിഡന്റ് കെ കെ ഗോപിനാഥൻ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് ഇവരുടെ നിയമന ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്ന് അന്നത്തെ ജോയിന്റ് രജിസ്ട്രാർ കെ ജി ചന്ദ്രശേഖരൻ വിജിലൻസിന് മൊഴി നൽകിയിട്ടുണ്ട്. ബാങ്ക് ഭരണസമിതിയെ തങ്ങളുടെ തോന്നിയവാസങ്ങളുടെ കൂത്തരങ്ങാക്കുകയായിരുന്നു പ്രസിഡന്റ് കെ കെ ഗോപിനാഥനും സെക്രട്ടറി മധു സണ്ണിയും. ഇവർ പ്രതികളായ ക്രിമിനൽ കേസ് വാദിച്ച വക്കീലിന്റെ ഫീസ് നൽകിയതും ബാങ്കിന്റെ തനത് ഫണ്ടിൽ നിന്ന്. കാട്ടിലെ തടി തേവരുടെ ആന എന്ന കണക്കിൽ വലിയോട് വലിയായിരുന്നു എന്ന് ചുരുക്കം. ഒരു പ്രൈമറി സഹകരണ സംഘത്തിന്റെ തലപ്പത്തിരിക്കുമ്പോൾ ഇതാണ് കയ്യിലിരിപ്പെങ്കിൽ സംസ്ഥാന ഭരണം കയ്യിൽ കിട്ടുമ്പോൾ എന്താവും സ്ഥിതിയെന്ന് ഊഹിച്ചു നോക്കാവുന്നതേയുള്ളൂ. നിയമവിരുദ്ധ നിയമനങ്ങൾ നടത്താനുള്ള കെ കെ ഗോപിനാഥന്റെ വൈഭവം വിജിലൻസ് റിപ്പോർട്ടിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. ജോയിന്റ് രജിസ്ട്രാറെ ഭീഷണിപ്പെടുത്തി നിയമന ഉത്തരവിറക്കുക, അത് ബോർഡിന്റെ പരിഗണനയ്ക്ക് വന്നപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ബോർഡ് തീരുമാനമെടുക്കുക. അതേസമയം കോടതിയെ സമീപിക്കാൻ ഉദ്യോഗാർത്ഥികളെ പ്രേരിപ്പിക്കുക. അവർക്കനുകൂലമായ സിംഗിൾ ബെഞ്ച് വിധി നടപ്പാക്കാതിരിക്കുക. ഉദ്യോഗാർത്ഥികളെ കൊണ്ട് ഡിവിഷൻ ബെഞ്ചിൽ വീണ്ടും കേസ് കൊടുപ്പിക്കുക. അവിടെ ബാങ്കിന്റെ വക്കീൽ കേസ് ഉഴപ്പി വിധി ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമാക്കുക. അങ്ങനെ ഹൈക്കോടതി വിധി മൂലം ഗത്യന്തരമില്ലാതെ നിയമനം നടത്തേണ്ടി വന്നു എന്ന പ്രതീതി സൃഷ്ടിച്ചാണ് കെ കെ ഗോപിനാഥൻ എട്ട് കോഴ നിയമനങ്ങൾ സാധിച്ചെടുത്തത്. അതാണ് അഴിമതിയുടെ കെ കെ ഗോപിനാഥൻ ടച്ച്. സഹകരണ പരീക്ഷാ ബോർഡിനെ അറിയിക്കാതെ ജൂനിയർ ക്ലാർക്കിന് മുകളിൽ എട്ട് നിയമനങ്ങൾ, നടത്താത്ത പരീക്ഷ നടത്തിയെന്ന് വ്യാജരേഖയുണ്ടാക്കി ഒൻപത് നിയമനങ്ങൾ, അങ്ങനെ പതിനേഴ് നിയമനങ്ങളാണ് ഒരു പ്രാഥമിക കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നടത്തിയത്. ഒരു കാര്യം സമ്മതിക്കണം, വാങ്ങിയ പണത്തിന് കെ കെ ഗോപിനാഥൻ പൂർണ്ണമായും കൂറുപുലർത്തിയിട്ടുണ്ട്. എല്ലാ റിസ്ക്കും എടുത്ത് നിയമനത്തിന് വ്യക്തമായ വ്യാജരേഖകൾ ഉണ്ടാക്കുകയും കേരള ഹൈക്കോടതിയെ അടക്കം കരുവാക്കി ആ നിയമനങ്ങൾക്ക് നിയമസാധുത നൽകുകയും ചെയ്തു. വിജിലൻസ് റിപ്പോർട്ടിനെ തുടർന്ന് ഇങ്ങനെ നിയമിക്കപ്പെട്ട എല്ലാവരെയും സഹകരണ വകുപ്പ് പിരിച്ചുവിട്ടെങ്കിലും ആ ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തതിനാൽ നിയമവിരുദ്ധമായി നിയമനം കിട്ടിയ എല്ലാവരും നിലവിൽ ജോലിയിൽ തുടരുകയാണ്. I C Balakrishnan പരാജയപ്പെട്ടത് ഇവിടെയാണ്. ബത്തേരി അർബൻ ബാങ്കിൽ ജോലി വാഗ്ദാനം ചെയ്ത് പതിനേഴ് പേരിൽ നിന്ന് കോഴ വാങ്ങി എന്നാണ് ആരോപണം. പക്ഷെ ഒരാൾക്ക് പോലും ജോലി നൽകാൻ കഴിഞ്ഞില്ലത്രേ. കൊടുത്ത പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ കൈമലർത്തുകയും ചെയ്തത്രേ. ഇതോടെയാണ് കോഴ വാങ്ങാൻ ഇടനിലനിന്ന D C C treasurer N M Vijayan സ്വയം ജീവനൊടുക്കേണ്ടി വന്നത് എന്നാണ് ആരോപണം. കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന കൂടുതൽ വിവരങ്ങൾ വയനാട് നിന്നും വരാനിരിക്കുന്നതേയുള്ളൂ.